ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അറിയാൻ പോണത് പാലക്കാടൻ റാവുത്തർ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് കൂടിയ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോസ് അരിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ബിരിയാണി ടേസ്റ്റ് കൂടുക നമ്മുടെ ഫിൽട്ടർ ചെയ്ത് വരുന്ന മലമ്പുഴ വെള്ളം ഉപയോഗിക്കുക. നമ്മുടെ പാലക്കാടൻ മലമ്പുഴ വെള്ളമാകുമ്പോൾ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ബിരിയാണി ഉണ്ടാക്കുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പാലക്കാട്ടുകാർ മലപ്പുറത്തും കോഴിക്കോടും പോയിട്ട് അലുവ ഉണ്ടാക്കിയ കഥയാവും. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. സവാള 8 എണ്ണം, ചെറുള്ളി, ഇഞ്ചി, പൂണ്ട് അരച്ചത് സെപ്പറേറ്റ് ഓരോ കരണ്ടി, ആ കരണ്ടീൻ്റെ അളവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ തക്കാളി ഒരു 10 എണ്ണം, ഓയിൽ 1.5 ഗ്ലാസ്, നെയ്യ് അര ഗ്ലാസ്, മല്ലി, പുതിന, പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക 4 എണ്ണം വീതം, പച്ചമുളക് 6 എണ്ണം, കല്ലുപ്പ് 4 സ്പൂണ്, തൈര് അര ഗ്ലാസ്, ചെറുനാരങ്ങ 2 എണ്ണം, പിന്നെ ചിക്കൻ. സബോള തക്കാളിയൊക്കെ ചെറുതായിട്ട് മുറിക്കുക. അപ്പോൾ നമുക്ക് വേകാൻ കുറച്ച് എളുപ്പമാവും. ചെറുള്ളി, പൂണ്ട്, ഇഞ്ചി ഒക്കെ അരച്ച് റെഡിയാക്കി വെക്കുക. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ 1.5 ഗ്ലാസ് ഒഴിക്കുക. അര ഗ്ലാസ് നെയ്യ് ഒഴിക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം പട്ട, ഗ്രാമ്പ്, ഏലക്ക 4 എണ്ണം വീതം.
ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റ് മസാല കുറുകി വരുമ്പോൾ അത് അടിപ്പിടിക്കാണ്ട് കറക്റ്റായിട്ട് ഇളക്കുക. അതാണ് ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റ്.
അപ്പോൾ നമ്മൾ പട്ടയും ഗ്രാമ്പും ഇട്ട് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇടുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഒരു 6 എണ്ണം. നമുക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 8 എണ്ണം ഇടാം. അപ്പോൾ ഈ പച്ചമുളക് ഒന്ന് ചൂടായി പച്ചമുളകിൻ്റെ ഒരു കളർ മാറിയതിന് ശേഷം നമ്മൾ പുതിനയും മല്ലിയും ഇടുക. പുതിനയും മല്ലിൻ്റെ അളവ് അതിൽ കാണിച്ചു തരുന്നുണ്ട്. അത്രയ്ക്ക് ഇട്ടാൽ നന്നായിട്ടുണ്ടാവുക. അതൊക്കെ ഒരു ടേസ്റ്റാണ് ഇതാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ കളർ ഇത്തിരി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പുതിനയും മല്ലിയും ഇട്ടിട്ട് പുതിനയും മല്ലിൻ്റെ ഒരു പച്ചപ്പ് പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ സവാള ഇടുന്നത്. അപ്പോൾ ഈ പുതിനയും മല്ലിയും നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചപ്പ് പോട്ടെ. നമ്മൾ സവാള മുറിച്ചിട്ടത് ഫുള്ളായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് പുതിനയും മല്ലിയിലേൻ്റെ ഒരു കളർ ചെറുതായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ സവാള എടുത്തിട്ട് ഇടാം. സവാള അരിഞ്ഞ് വെച്ചതൊന്ന് വേറെ വേറെ വേർപ്പെടുത്തിയിട്ടിടുക.
മസാലകളൊക്കെ കുറുകി മിനിമം ബിരിയാണി ആകാൻ 1 മണിക്കൂറെങ്കിലും വേണം. എന്നാലേ ആ ബിരിയാണീൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ ഈ സവാള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ കളറ് മാറുമ്പോഴാണ് ചെറുള്ളി അരച്ചത് ഒരു കരണ്ടിയുടെ, ആ കരണ്ടീൻ്റെ അളവ് ഇതാണ്. അപ്പോൾ അതിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് എപ്പോൾ വേണമെങ്കിലും ഇടാം. ഒരു 4 സ്പൂണ് ഉപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ.
നമ്മളൊരു കരണ്ടി അരച്ചത് പൂണ്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഇടുമ്പോൾ ഇളക്കിയിട്ട് അതിൻ്റെ പച്ചപ്പ് മണം മാറിയിട്ട് വേണം ഇടാൻ. അപ്പോൾ തക്കാളി ചെറുതായിട്ട് നേരത്തെ മുറിച്ച് വെച്ച് നമ്മളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് തക്കാളി എല്ലാ എന്ന രീതിയിലാവും. അപ്പോൾ അങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് തക്കാളിൻ്റെ ഒരു പച്ചപ്പ് പോകാറാകുമ്പോൾ നമുക്ക് മുളക് പൊടി ഒരു 2 സ്പൂൺ ഇടുക. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് തൈരാണ്, അര ഗ്ലാസ് തൈര് ഒഴിക്കുക. ഇത് ഗരം മസാല പൊടിയാണ്, അതൊരു 1.5 സ്പൂൺ ഇടുക. ഇനി അടുത്തത് ചെറുനാരങ്ങയാണ്, അതൊരു 2 ഗ്ലാസ്സിൽ പിഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ ഇതേപോലെ ആയിട്ടുണ്ടാവണം ഇതിൻ്റെ ഇത്. അപ്പോൾ ഈ മസാല നല്ലോണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടത് ഇറച്ചിയാണ്. ഈ മസാല കുറുകിയതിന് ശേഷമാണ് ഇറച്ചി ഇടുക. അപ്പോൾ ഈ മസാല ഇപ്പോൾ കുറുകിയിട്ടിപ്പോൾ അത് അപ്പോൾ നമ്മൾ ഈ മസാലയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിക്കാണ്. അപ്പോൾ നമ്മൾ കോഴി ഇറച്ചി കൂടുതൽ ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കമ്മിയാക്കണം. ഇതിലിപ്പോൾ ഒരു അര കിലോ കോഴി ഇറച്ചിയൊക്കെ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് വെള്ളം ഒന്ന് ഇട്ടിട്ടുണ്ട്. അതായത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഇറച്ചി കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ കുറച്ച് 2 ഗ്ലാസ് വെള്ളം അതിലേക്ക് കമ്മിയാക്കുക. അപ്പോൾ ഇറച്ചിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാം അതിൻ്റെ ഈ വെള്ളം ചൂടാകണ വരയ്ക്കും ഒന്ന് മൂടി വെക്കുക. എന്നിട്ടാണ് നമ്മൾ ബിരിയാണി അരി കഴുകി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അത് ഇട്ട് കൊടുക്കുക. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം അപ്പോൾ നമ്മൾ ബിരിയാണി അരി ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ബിരിയാണി അരി ഇടുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ചൂടായിട്ടാണ് നമ്മൾ ബിരിയാണി അരി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കറക്റ്റായിട്ട് മൂടി വെക്കുക.
അപ്പോൾ ഈ ബിരിയാണീൻ്റെ വെള്ളം വറ്റിയിട്ട് നമുക്ക് കുറച്ച് വേകാനുണ്ട് എന്നുണ്ടെങ്കിൽ അവസാന ഘട്ടത്തിൽ നമുക്ക് ബിരിയാണി ദമ്മിൽ വെച്ചിട്ട് കുറച്ച് നമുക്ക് വേകാൻ പറ്റും. അതായത് ബിരിയാണി പാത്രത്തിൻ്റെ ടോപ്പ് നല്ലോണം ടൈറ്റിൽ അടച്ചതിന് ശേഷം നമുക്ക് കുറച്ച് അങ്ങനെ വേകാൻ വെക്കാവുന്നതാണ്.
വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി നമുക്കൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഈ ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ ഒരു മിനിമം 1 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ടേസ്റ്റ് കിട്ടും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബിരിയാണി ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റേതായ രീതിക്ക് ഉണ്ടാക്കുമ്പോഴാണ് ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇത് നമ്മളൊരു മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ മസാല നമ്മൾ മിക്സായി വരുന്നതിന് തന്നെ ഒരു അരമണിക്കൂറോളം അതിലേക്ക് നമ്മൾ മെനക്കെടണം. എന്നിട്ടാണ് നമ്മൾ അരി ഇടുന്നത്. അപ്പോൾ ബിരിയാണീൻ്റെ ഒരു ലെവലായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ തുറന്ന് ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. അപ്പം നമുക്ക് പുതിനയും മല്ലിത്തളയും നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബിരിയാണി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതൊരു പാലക്കാടൻ റാവുത്തർ ബിരിയാണിയാണ്. Okay friends, okay, thank you.